പോലീസ്
ചക്രപാണിക്ക് വേണ്ടിയിട്ട് ചക്രപാണിയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് ഇവിടുത്തെ പോലീസുകാർ, ഈ പോലീസുകാർ കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് കണ്ണൂരത്തെ ടൗൺ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ ഇയാൾക്ക് വേണ്ടി ഓശാന പാടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഇത്രയും കാലം
പൈസ മേടിക്കാൻ വന്ന ചെക്കൻ ഓനോന്റെ പെങ്ങളെ ഫീസ് കൊടുക്കാനാ ഈ നായ്ക്ക് പൈസ ഇട്ട് കൊടുത്ത്. ഓനെ പെങ്ങളെ ഫീസ് കൊടുക്കാൻ വേണ്ടി ഈ തിന്നിട്ട് ഈ നായി തിന്ന് തിന്ന് ബാക്കിയുള്ളവനെ പറ്റിക്കുന്ന എന്നിട്ട് ഓന് താങ്ങുന്ന ഓനെ ഇപ്പൊ എത്തിക്കണം.
ഭാഗ്യമല്ലേ ഫോട്ടോ പേരാ.
ഒന്നുമില്ല. എന്താ അവസ്ഥ?
ഈ സഹായം രണ്ട് പേരും ചെയ്തു. പിന്നെ നമുക്ക് കേസെടുക്കാം.
നമ്മുടെ നമ്മുടെ സഹായം നമ്മുടെ അവസ്ഥ സാറിന് മനസ്സിലായി.
നമ്മൾ KANNUR ടൗൺ ടൗൺ സ്റ്റേഷൻ ലിമിറ്റിലുള്ള ആരെ കൊണ്ടാ ഞങ്ങൾ കേസെടുക്കാം. ആരെ കൊണ്ടാ നിങ്ങളെ സ്റ്റേഷൻ
എന്തിനാ
കയറ്റിയിട്ട് അവർ ആശുപത്രിയിലേക്കാണ്, അടുത്തുള്ള ആശുപത്രി ആശീർവാദിലേക്ക് അവർ കൊണ്ടുപോകും.
ഇനി
കയ്യിൽ പൈസ ഇല്ല, കൊണ്ടൊരു ആവശ്യമില്ല.
മേലോട്ട് ഞാൻ നമ്പറൊന്ന് കൊടുത്തേ, ഇനി വിളിക്കാനുള്ള ആളുകൾക്ക് മൂന്ന് നമ്പറാ അല്ലേ? ഞങ്ങളുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ക്യാഷ്.
Hello hello.
നമുക്ക് ചികിത്സിക്കേണ്ട പൈസയാണ് ചികിത്സിക്കേണ്ട പൈസയാണ് നമ്മൾ ബാങ്കിൽ കൊണ്ടിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബർ മാസം പത്തൊമ്പതാം തീയതി നമുക്ക് പൈസ നമ്മുടെ ഡേറ്റ് ആയതാണ്. ആ ഡേറ്റിൽ നമ്മൾ പറഞ്ഞതാണ് ചികിത്സയ്ക്കായിട്ട് നമുക്ക് പൈസ വേണ്ടതാണ്, നമുക്ക് തിരിച്ചു തരണം. ഇവരിന്ന് വരെ നമുക്കൊരു ഡേറ്റ് പോലും തന്നിട്ടില്ല. എൻ്റെ മകള് അവിടെ ജോലി വർക്ക് ചെയ്യുന്ന ആളാണ് ഭീമനടി ബാങ്കിൽ. അപ്പോൾ ആ ഒരു ഇത് ഉദ്ദേശിച്ച് മാത്രമാണ്, അല്ലാതെ നമ്മൾ പലിശ ആഗ്രഹിച്ച ഒന്നുമല്ല. നമ്മൾ മകൾക്കും ഒരു ജോലിക്കൊരു ഒരു ഇതാവട്ടെ എന്നോർത്ത് നമ്മൾ അവിടെ കൊണ്ട് ഫിക്സ് ചെയ്ത് അപ്പം ആശുപത്രി പോകേണ്ട സമയമാകുമ്പോൾ നമുക്ക് കിട്ടുമല്ലോ, അത് ഉദ്ദേശിച്ചാണ് നമ്മൾ അവിടെ കൊണ്ടിട്ടത്. ഇവരെ വിശ്വസിച്ചല്ലേ നമ്മൾ കൊണ്ടിടുന്നത്. അപ്പൊ ആ സമയമായപ്പോഴത്തേന് ഇതാണ് ഇത് പൊട്ടിയെന്നറിയുന്നത്. നമ്മൾ തകരാതിരിക്കുവോ? എനിക്ക് ഒരു ലക്ഷത്തി പത്തായിരം രൂപ കിട്ടാനുണ്ട്. ഒക്ടോബർ മാസം എഴുപതിനായിരം രൂപ കിട്ടേണ്ടതാണ്, ഡേറ്റ് സഹിതമുണ്ട്. ഇപ്പൊ എന്താ പറയണ്ടെന്ന് ചോദിച്ചെന്നാൽ എനിക്ക് പൈസ കിട്ടണം, എനിക്ക് ആശുപത്രി പോയി അഡ്മിറ്റ് ആവേണ്ടതാണ്. എം ആർ ഐ സ്കാനിങ് ഇനി എടുക്കാൻ വേണ്ടി ഡോക്ടർമാർ എനിക്ക് ഡേറ്റ് തന്നിരിക്കുന്നത്. എനിക്ക് പൈസ കിട്ടാത്തതിന്റെ പേരിൽ എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. എനിക്ക് ബാക്ക് പെയിൻ ആണ്, അപ്പൊ ആ ഒരു നീർക്കെട്ടുണ്ട്. അപ്പൊ ആ രോഗത്തിനായിട്ട് ചികിത്സിക്കണമെങ്കിൽ എനിക്ക് ഇവിടുന്ന് പൈസ കിട്ടാതെ ഇനി പറ്റിയല്ല. എൻ്റെ വീട്ടിൽ എൻ്റെ ഭർത്താവ് പറയുന്നത് എനിക്ക് പൈസ മേടിച്ചോണ്ട് വാ. ഞാൻ ആരോട് പറയണം? ഡോക്ടർമാരോട് വേദനയാന്ന് പറയുമ്പോൾ എനിക്ക് പാരസെറ്റാമോൾ എടുത്തു തരും. ഞാൻ ആ പാരസെറ്റാമോൾ മാത്രം കഴിച്ച് എന്ത് ചെയ്യും? എനിക്ക് നാല് പെമ്മക്കളാ, അവരുടെ കാര്യമായിരുന്നു, ആര് ചെയ്യും? കൊച്ചിന് ഫസ്റ്റ് സെമസ്റ്റർ എക്സാം വരുന്നു. ആ ഫസ്റ്റ് സെമസ്റ്റർ എക്സാം എക്സാമിന്റെ സമയത്ത് നമുക്ക് നാൽപ്പതിനായിരം രൂപ കൊണ്ട് അടയ്ക്കണം. ഈ പൈസ കിട്ടിയാലല്ലേ നമുക്ക് ഓരോ കാര്യങ്ങൾ നടത്തും. നമ്മൾ അധ്വാനിച്ച് ജീവിക്കുന്നവരാ. ഇവര് നമ്മളോട് ഒരു കാര്യം പറഞ്ഞിട്ടില്ല, ഒരു തീരുമാനവും പറഞ്ഞിട്ടില്ല. ഇവരുടെ വായിൽ ഒരു നാവില്ല, നാക്കില്ല. അവർ മറുപടി പറയണ്ടേ? കൊച്ചിവിടെ കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. അവർക്ക് കിട്ടാനുള്ള ശമ്പളം കിട്ടിയിട്ടില്ല. നമ്മൾ ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്, ഒരു വരുമാന. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു സമ്പത്ത് വേണമല്ലോ എന്നോർത്താണ് ഇവിടെ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്യുന്നത്. ആവശ്യം വരുമ്പോ എടുക്കാമല്ലോ, അല്ലാതെ നമ്മൾ പലിശ ആഗ്രഹിച്ചൊന്നുമല്ല. അതൊന്നും കൈ ചെലവാകാതിരുന്നോളൂല്ലോ.
ഞാൻ രാഹുൽ ചക്രപാണി, റോയൽ ട്രാവൻകൂറിൻ്റെ ചെയർമാനാണ്. നിലവിലിപ്പം നാലഞ്ച് മാസമായി നമ്മുടെ സ്ഥാപനത്തിൽ നീണ്ടു നിൽക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സ്ഥാപനത്തിൽ. അതിൻ്റെ ഭാഗമായിട്ട് ഏകദേശം സെപ്റ്റംബർ ഒമ്പത് മുതൽ ആരുടെടുത്തും നമ്മൾ നിക്ഷേപം സ്വീകരിക്കുന്നില്ല. നാല് മാസക്കാലമായി നിക്ഷേപം ആരുടെടുത്തും സ്വീകരിക്കുന്നില്ല. മേടിച്ച നിക്ഷേപങ്ങൾ തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അഞ്ചര കോടി രൂപയോളം തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആറ് കോടി രൂപയോളം കൊടുക്കാനുണ്ട്. എല്ലാ ദിവസവും അത് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ചില ഏകദേശം എട്ട് കോടിയിൽ പരം രൂപ KANNUR ജില്ലയിൽ മാത്രം ലോൺ കൊടുത്തിട്ടുണ്ട്. അത് പിരിച്ചെടുക്കേണ്ടെന്ന് പറയുമ്പോൾ ചില സ്റ്റാഫ് അവരുടെ റിലേറ്റീവ്സിന് തന്നെ ലോൺ കൊടുത്തിട്ടുണ്ട് ചില ബ്രാഞ്ചുകളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ബ്രാഞ്ചുകളിൽ തന്നെ ഇപ്പൊ ഈ ഹെഡ് ഓഫീസിൽ ഇരിക്കുന്നവർ തന്നെ ഏകദേശം അമ്പത്തിരണ്ട് ലക്ഷം രൂപ ലോൺ എടുത്ത സ്റ്റാഫുകളുണ്ട്. അപ്പൊ അവരെല്ലാം ഇത് പൂട്ടാൻ വേണ്ടിയിട്ടാണ് അതിനെ മുന്നിൽ നിൽക്കുന്നത്. സ്ഥാപനം പൂട്ടിക്കഴിഞ്ഞാൽ ലോൺ തിരിച്ചടയ്ക്കേണ്ട എന്നുള്ള രീതിയിലേക്ക് ചില ആളുകളുടെ, എല്ലാ സ്റ്റാഫുകളല്ല, ചില സ്റ്റാഫുകളുടെ ഭാഗത്തുനിന്നുള്ള മോശം പ്രതികരണമുണ്ട്. പിന്നെ ചില ആളുകൾ, എല്ലാ ആളുകൾക്കും ഒരു ദിവസം നമുക്ക് പൈസ കൊടുക്കാൻ പറ്റുന്നില്ല. ഇന്നും പൈസ കൊടുത്തു. ഏകദേശം അറുപത്തി അയ്യായിരം രൂപയോളം ഇന്ന് രാവിലെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇന്നലകളിലും കൊടുത്തു, മിനിഞ്ഞാന്നും കൊടുത്തു. എല്ലാ ദിവസവും ഇവിടുന്ന് പൈസ കൊടുക്കുന്നുണ്ട്. എല്ലാ ആളുകളുടെ, എല്ലാ നിക്ഷേപകരുടെയും പൈസ തിരിച്ചു കൊടുക്കാൻ തന്നെയാണ് മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഉള്ള ഉദ്ദേശവും. അത് എല്ലാ ദിവസവും കൊടുത്തുകൊണ്ടിരിക്കുന്നുമുണ്ട്. നിലവിൽ ഈ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ മൂന്നോ നാലോ അഞ്ചോ മാസം കൊണ്ട് തന്നെ കംപ്ലീറ്റ് നിക്ഷേപകരുടെ തുകയും തിരിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കും. മറ്റൊരു യാതൊരുവിധ ഇതും ഇല്ല നമുക്ക്. ഏകദേശം ഇങ്ങനെ നിക്ഷേപം സ്വീകരിക്കാതിരുന്നിട്ട് തന്നെയായിട്ട് ഏകദേശം നാല് മാസം, സെപ്റ്റംബർ ഒൻപത് മുതൽ ആറിടത്തും നമ്മൾ നിക്ഷേപം സ്വീകരിക്കുന്നില്ല. എല്ലാ ആളുകളുടെ വാങ്ങി തിരിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെ മുന്നിൽ ഇരുന്നിട്ടുകൊണ്ടാണ് നമ്മൾ എല്ലാ ദിവസവും ഞാനിവിടെ ഹെഡ് ഓഫീസിൽ ഇരുന്നുകൊണ്ട് തന്നെയാണ് നിക്ഷേപം തിരിച്ചു കൊടുക്കാനുള്ള എല്ലാ പ്രവണതയും അതിനെല്ലാ നേതൃത്വവും ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ആളുകൾ കൂട്ടം കൂട്ടമായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും കൊടുക്കാൻ പറ്റില്ല. അത് ഏതൊരു ധനകാര്യ സ്ഥാപനത്തിനും എല്ലാ നിക്ഷേപകരും ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ചില ആളുകൾക്കൊക്കെ കൊടുത്ത ഒന്നോ രണ്ടോ ഡേറ്റുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ട്. അത് കാരണം നമുക്ക് ക്രോഡീകരിക്കാൻ പറ്റുന്നില്ല, ക്രോഡീകരിക്കുന്ന സ്റ്റാഫുകളില്ല. കൂട്ടം കൂട്ടമായി ആളുകൾ ഉള്ളോട്ട് കയറി വരുമ്പോൾ സ്റ്റാഫ് പേടിച്ച് പുറത്തേക്ക് ഓടിപ്പോവുകയാണ്. അപ്പൊ എല്ലാവരും ഒരു ഒരു ടീമായിരുന്ന് പ്രവർത്തിച്ചാൽ മൂന്നോ നാലോ മാസം കൊണ്ട് തീരേണ്ടതാണ്. ഇപ്പം ഈ ടീം വർക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത്ര നാളിലേക്ക് നീണ്ടുപോയത്. വരും ദിവസങ്ങളിൽ തന്നെ എല്ലാ ദിവസവും നമ്മളത് കൊടുക്കുന്നുണ്ട്. ഇന്നും കൊടുക്കുന്നുണ്ട്. ഇന്നും ഏകദേശം കുറച്ച് പേർക്ക് ഇന്നും ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. ചെറിയ അയ്യായിരത്തി താഴെയുള്ളവർക്കെല്ലാം ഇന്ന് വന്നവർക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും അത് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള ആളുകൾക്കൊക്കെ വരും ദിവസങ്ങളിൽ നിക്ഷേപം തിരിച്ചു കൊടുക്കാൻ തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്.
ഡേറ്റ് വെച്ചിട്ട് നാല് മാസം അഞ്ചു മാസം ടൈം വെച്ചിട്ട് ഇനി എന്നാലും ഒന്നിച്ച് ആള് വരുമല്ലോ,
ആ അല്ല, അത് അത് നമ്മളിപ്പോ അതിന് ആ അതെ ഒരു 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 ആലോചിച്ചുകൊണ്ട് പോലീസുമായിട്ടും മറ്റ് ഭരണ സംവിധാനവും ആലോചിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു ഡേറ്റ് കൊടുത്തുകൊണ്ട് ഇനി സ്ഥിരം ആളുകൾ വരാത്ത രീതിയിലേക്ക് അവരുടെ അക്കൗണ്ടുകളിലേക്ക് പൈസ ഇട്ട് കൊടുക്കാൻ രീതിയിലുള്ള പ്ലാൻ നമ്മൾ ആലോചിക്കുന്നുണ്ട്.
ഒരു മീറ്റിംഗ് പോലെ.
വരും ദിവസങ്ങളിൽ അതെന്തായാലും ചർച്ച ചെയ്തിട്ട് അടുത്ത തിങ്കളാഴ്ച മുതൽ അങ്ങനെ തന്നെയായിരിക്കും കാര്യങ്ങൾ ചെയ്യുന്നത്.
എന്റെ ഡീറ്റെയിൽ ഞങ്ങൾക്ക്, എന്റെ പേപ്പർ നിങ്ങളുടെ നിങ്ങളുടെ കോൺടാക്ട് നമ്പർ, നിങ്ങളുടെ നിങ്ങളുടെ കോൺടാക്ട് നമ്പർ, നിങ്ങളുടെ കോൺടാക്ട് നമ്പർ,
ഇന്ന് രാത്രി തരുന്ന പറഞ്ഞു. ഇന്ന് രാത്രി
നിങ്ങളുടെ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുക്കുക.
ആ വയറെ തല്ലുന്നു തല്ലുന്നു നിങ്ങളൊന്നും
ചക്രവാണി പൂടി മോനെ എവിടെ പോവില്ല, കോലിയാടി മോനെ ഇങ്ങനെ എവിടെ പോവില്ലായിരുന്നു. ഇത് പോലീസ് കൂടെ വന്നു കഴിഞ്ഞാലും വിടില്ല. ചക്രവാണി നായിന്റെ മോനെ എന്ന്
ആരൊക്കെ മേലെ കൈവച്ചിട്ടുണ്ടെങ്കിൽ
പൈസ പണിക്കാൻ വന്ന പൈസ പണിക്കാൻ വന്ന പൈസ പണിക്കാൻ വന്ന
ആരും പോറാ, ആരും പോറ്, ആരും പോറ്.
പോലീസ്
വെറുതെ കൊണ്ടുപോയതായിരിക്കും. ആരും
ഒറ്റ
വെറുതെ പാവപ്പെട്ടവനെ പിടിച്ചു കൊണ്ടോട്ട്.
അത് കേട്ട് പോലീസ് കൊണ്ടുവന്നു.
കണ്ണൂർ പോലീസ് ചക്രപാണിക്ക് വേണ്ടിയിട്ട് ചക്രപാണിയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് ഇവിടുത്തെ പോലീസുകാർ, ഈ പോലീസുകാർ കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് കണ്ണൂരത്തെ ടൗൺ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ ഇയാൾക്ക് വേണ്ടി ഓശാന പാടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഇത്രയും കാലമായി
പൈസ മേടിക്കാൻ വന്ന ചെക്കനെ കൊണ്ടുവന്ന് പൈസക്ക് വന്നേ, പൈസ മേടിക്കാൻ വന്ന ചെക്കൻ ഓനോന്റെ പെങ്ങളെ ഫീസ് കൊടുക്കാനാ ഈ നായ്ക്ക് പൈസ ഇട്ട് കൊടുത്ത്. ഓനെ പെങ്ങളെ ഫീസ് കൊടുക്കാൻ വേണ്ടി ഈ തിന്നിട്ട് ഈ നായി തിന്നിട്ട് ബാക്കി അവനെ പറ്റിക്കുന്ന എന്നിട്ട് ഓന് താങ്ങുന്ന ഓനെ ഇപ്പൊ എത്തിക്കണം എത്തിക്കണം സാറേ.
അതല്ല, അവൻ അവൻ പറഞ്ഞിട്ടാണ് അവൻ പറഞ്ഞിട്ടാണ്
ആ ചെക്കനെ ഇപ്പൊ എത്തിക്കണം.
ഇൻഫർമേഷൻ ഉണ്ട്, ആ ഗുണ്ടകളുടെ ഇൻഫർമേഷൻ ഉണ്ട്. നേരത്തെ നേരത്തെ ഒരു പോലീസുകാരൻ.
ഞങ്ങള് കാസർഗോഡ്.
ടൗൺ സ്റ്റേഷൻ ടൗൺ സ്റ്റേഷനിൽ ടൗൺ സ്റ്റേഷനിൽ ടൗൺ സ്റ്റേഷനിൽ ടൗൺ സ്റ്റേഷനിലെ പരാതിയുള്ളവരുണ്ട്, മുമ്പോട്ട് വാ. നിങ്ങളുടെ സ്ഥലം അത് രാജപുരത്ത് പറയാം. ടൗൺ സ്റ്റേഷനിലെ വീട്ടിൽ ആരും കൊണ്ടോ വന്നോ, ഇങ്ങോട്ട് വാ. ടൗൺ സ്റ്റേഷനിലെ വീട്ടിൽ ആരാളല്ലേ? ടൗൺ സ്റ്റേഷനിലെ വീട്ടിൽ പരാതി കൊടുത്ത ആരാളല്ലേ? ഉണ്ടെങ്കിൽ മുന്നോട്ട് വാ.
ഞങ്ങൾ കാഞ്ഞങ്ങാട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ എന്റെ പേരിൽ കാഞ്ഞങ്ങാട്, എന്റെ സ്റ്റേഷൻ രാജപുരമാണ്. രാജപുരം സ്റ്റേഷനിൽ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. കാഞ്ഞങ്ങാട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കേസ്.
രാഹുൽ ചക്രപാണി
പോലീസ് അഗ്രിമെന്റ് പോലീസ് പൈസ വാങ്ങിക്കൊടുക്കില്ല അവരോട്. പോലീസ് നിങ്ങൾക്ക് നിങ്ങൾക്ക് പരാതി ഉണ്ടോ? പരാതി ഉണ്ടോ? കേസെടുക്കും നടപടി.
നമുക്കൊന്ന് കണ്ട് സംസാരിക്കാൻ പറ്റുമോ?
ഇത്രയും നേരം നിങ്ങൾ കണ്ടില്ലേ? പിന്നെ എന്തിനാ കണ്ടേ?
രാവിലെ വന്ന ആൾക്കാരാണ് എല്ലാരും. അടുത്തടുത്ത് നമുക്ക് ഒരാൾക്ക് സംസാരിക്കും. സ്റ്റാഫിനെ അവർ കയറ്റലും കൂടിയില്ല. സ്റ്റാഫിനെ കയറി സംസാരിക്കാൻ വിടൂല, കസ്റ്റമറെ മാത്രം കയറ്റുന്നവർ.
അറിയില്ല. അതിന്റെ ഒന്നും പറയാൻ എന്നെ കൊണ്ടാവില്ല.
സാർ, ആ ഡീറ്റെയിൽസ് മാത്രം ഒപ്പിച്ചു സാറേ, നമുക്ക് ബാക്കി നോക്കാം. സംസാരിച്ച് നോക്കണം.
നിങ്ങൾ നോക്കിക്കോ, അത് നിങ്ങളെ കാര്യം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോ എന്റെ എന്റെ നടപടി ഞാൻ നീക്കും.
അത് സാറ് പറഞ്ഞ, അതെ സാർ, അത് പറഞ്ഞ.
അല്ല, ഞാനിപ്പോ തൽക്കാലം അയാൾ എന്തായാലും എടുക്കട്ടെ, ഞാൻ രാവിലെ നോക്കാം. എന്റെ നടപടികളെ നീക്കും.
സാറേ, പതിനാല് ദിവസം റിമാൻഡ് ഉറപ്പാണ്.
അല്ല, എന്റെ നടപടികൾ ഞാൻ നീക്കും. എനിക്കത്രേ പറയാൻ പറ്റും.
അല്ല, ഇപ്പൊ കേസ് പിൻവലിച്ചല്ലേ?
ആണ്. അല്ല, അത് ആണെന്നല്ല. നിങ്ങൾ നിങ്ങൾ അയാളോട് സംസാരിച്ച് നിങ്ങൾ തീർക്കുന്നുണ്ടോ? നിങ്ങൾ തീർത്തോട്ടെ. അയാൾ അയാൾക്ക് പരാതി ഇല്ലാത്ത അയാൾ കോടതി പറഞ്ഞു ജാമ്യം കിട്ടുമല്ലോ. അയാൾ ജാമ്യം കിട്ടുമല്ലോ. അയാൾക്ക് ജാമ്യം കിട്ടിയാൽ പുറത്തിറങ്ങുമല്ലോ. അങ്ങനെയാണല്ലോ ഇപ്പൊ ബാക്കിയുള്ള പല സ്റ്റേഷനിലും ചെയ്തിട്ടുള്ളത്.
നമ്മളോട് പറഞ്ഞത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പരാതി തന്ന പരാതിക്കാരോട് നീതി പുലർത്താതെ നിർത്തിയില്ല. ഞങ്ങൾക്ക് കേസെടുക്കും, കേസിന് നടപടി.
സാർ, നമുക്കത് ഓപ്പൺ ആക്കി, ഓഫീസിൽ ഓപ്പൺ ആക്കാൻ നാളെ മുതൽ നാളെ തന്നെ ഓപ്പൺ ആക്കാം.
അല്ല, അത് നോക്കാം, ആ കാര്യങ്ങൾ നോക്കാം. അല്ല, അത് ബാക്കിയുള്ളവർ തുറന്നോട്ടെ, തുറപ്പിക്കാം. ആ കാര്യങ്ങൾ ആ കാര്യങ്ങൾ ഏതായാലും പരിശോധിക്കാം.
നാളെ നാളെ ഓപ്പൺ ആക്കാൻ പറ്റുമോ?
അല്ല, ആകെ രണ്ടാൾ വന്നോ? എല്ലാവരും കൂടി സംസാരിക്കാൻ ഇത് നമുക്ക് അതിനുള്ള സൗകര്യമില്ല. പോലീസ് അല്ല, ആരൊക്കെ രണ്ടാൾ വന്നോ സംസാരിക്കാം. ആയിക്കോട്ടെ.